കോളേജിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ pocket money ക്ക് വേണ്ടിയിട്ട് രാത്രി ഇത്തരത്തിലുള്ള ഗാലാപരിപാടികൾക്കിടയിൽ ചെയ്യുന്ന നാറിയ പരിപാടിയാണ്. Hello guys, welcome back. മക്കളെ കൂട്ടിയിട്ട് പുറത്തു പോകുന്ന സമയത്ത് മാതാപിതാക്കൾ പ്രത്യേകം കുട്ടികളെ ശ്രദ്ധിക്കുക. ഒരു നിമിഷം, ഒരു സെക്കൻഡ് ശ്രദ്ധ മാറിക്കഴിഞ്ഞാൽ കുട്ടികളെ കൊണ്ടുപോകാൻ ആളുകൾ റെഡിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, കോളേജിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ pocket money ക്ക് വേണ്ടിയിട്ട് രാത്രി ഇത്തരത്തിലുള്ള ഗാലാപരിപാടികൾക്കിടയിൽ ചെയ്യുന്ന നാറിയ പരിപാടിയാണ്. നമുക്ക് കണ്ടു നോക്കാം. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ കാണുന്ന ആളുകൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വെൽ, നിങ്ങളൊന്ന് നോക്കണം. അതായത് സി സി ടി വി ഫുട്ടേജാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരമ്മ, നിങ്ങൾ വ്യക്തമായിട്ട് ശ്രദ്ധിക്കണം, ഒരമ്മ തൻ്റെ കുട്ടിയെയും കൂട്ടിയിട്ട് നൈറ്റ് എൻ്റർടൈൻമെൻറ്റ്, നമുക്കറിയാം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ഈ പരിപാടി നവംബർ ഡിസംബർ മാസങ്ങളിൽ നടത്താറുണ്ട്. നമ്മളൊക്കെ പോകാറുണ്ട്, നമ്മളെ പഞ്ചായത്ത് ബേസിലൊക്കെ ഇത് നടത്താറുണ്ട്. അപ്പോൾ ആ പരിപാടിക്ക് സ്വന്തം കുട്ടിയെയും കൂട്ടിയിട്ട് ഒരമ്മ പോയി. ഒരുപാട് ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നു, പരിപാടി കാണാൻ വേണ്ടിയിട്ട് വന്നു. കാരണം രാത്രി സമയമാണ്, അതുകൊണ്ട് തന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ടുള്ള സമയമാണ്. അപ്പോൾ ഒന്ന് ആഘോഷിക്കാം, മക്കളെ കൂട്ടിയിട്ടൊന്ന് സന്തോഷിക്കാം, ഒന്ന് പുറത്ത് പോകാമെന്നൊക്കെ പല ഫാമിലികൾ, കുടുംബങ്ങൾ തീരുമാനിക്കും. അങ്ങനെയാണ് പരിപാടിക്ക് പോയത്. നിങ്ങൾ വ്യക്തമായിട്ട് ഇനി ശ്രദ്ധിക്കണം. ഒരു പയ്യൻ, ആ പയ്യൻ പഠിക്കുന്നത് കോളേജിലാണ്, ഡിഗ്രിക്ക് തേർഡ് ഇയർ പഠിക്കുന്ന ഒരു പയ്യനാണ്. ഈ രണ്ട് പെൺകുട്ടികൾ ഡിഗ്രിക്ക് തേർഡ് ഇയർ പഠിക്കുന്ന സെയിം ക്ലാസ്മേറ്റ്സ് ആണ്. ഈ മൂന്ന് പേരും കൂടെയാണ് പ്രീ പ്ലാൻ ചെയ്തിട്ട് ഈ ഗാലാ പരിപാടിക്ക് വന്നത്. വെൽ, ആ പയ്യൻ ആ അമ്മയുടെ അടുത്ത് പോയിട്ട് സംസാരിച്ച് അടുത്ത് ഇടപഴകുന്നു, ഓരോ കാര്യങ്ങളും കാണിച്ചു കൊടുക്കുന്നു. ഇവരുടെ ലക്ഷ്യം എന്താണെന്നറിയോ? ആ കുട്ടിയാണ് ഗൈസ്. നോക്കണം, ഒരു നിമിഷം, സെക്കൻഡുകൾക്കുള്ളിൽ ആ അമ്മയുടെ ശ്രദ്ധ മാറിയ സമയത്ത് ആ കുട്ടിക്ക് കളിപ്പാവ നൽകിയിട്ട് കുട്ടിയെ വളരെ സിമ്പിളായിട്ട് തട്ടിക്കൊണ്ടുപോയി ഗൈസ്, കൊണ്ടുപോയി ഗൈസ്. അറിഞ്ഞില്ല.
എൻ്റെ പൊന്നെ, ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് സ്വന്തം കുട്ടിയില്ല ഗൈസ്. ഒന്ന് തിരിഞ്ഞു നോക്കിയതേ ഓർമ്മയുള്ളൂ, സ്വന്തം കുട്ടിയില്ല. ആ കുട്ടിയെ തിരയാൻ വേണ്ടിയിട്ട് ആ അമ്മ ഓടിയ ഓട്ടം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എവിടെ പോയിട്ട് തിരയും? C C T V okay, C C T V ഉള്ളത് കൊണ്ട് തന്നെ കണ്ടുപിടിക്കാം. പക്ഷേ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം, എന്തെങ്കിലും അവർ ചെയ്തതിന് ശേഷമാണ് കുട്ടിയെ നിങ്ങൾക്ക് കിട്ടുന്നത് എങ്കിൽ അവർക്ക് അർഹിച്ച ശിക്ഷ ലഭിക്കും. പക്ഷേ ആർക്ക് നഷ്ടമായി? നിങ്ങൾക്ക് നഷ്ടമായി. അതുകൊണ്ട് സ്വന്തം മക്കളെയൊക്കെ കൂട്ടിയിട്ട് നിങ്ങൾ ആ അമ്മ വ്യക്തമായിട്ട് ആ അവിടെയുള്ള ഒരു സെക്യൂരിറ്റി ജീവനക്കാരനോട് എന്താണ് ആക്ച്വലി അവിടെ സംഭവിച്ചത് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഓക്കെ, ഇങ്ങനെ എൻ്റെ കൂടെ ഒരു പയ്യൻ ഈ ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നു. ആ പയ്യൻ പറഞ്ഞത് ഞാൻ ഇവിടുത്തെ ഗൈഡാണ് എന്നൊക്കെയാണ്. ഇൻസിഡൻറ്റ് വ്യക്തമായിട്ട് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഫൈനലി ആ പയ്യനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആ പയ്യനെ പിടിച്ചിട്ടുണ്ട്. സെക്യൂരിറ്റി ജീവനക്കാർ പോലീസിനെ വിവരം അറിയിച്ചു. അങ്ങനെ പയ്യനെ പിടിച്ചു. കുട്ടിയെ കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മക്കളെയൊക്കെ കൂട്ടിയിട്ട് പുറത്ത് പോകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പരിപാടികളിൽ നിന്നൊക്കെ മിസ്സായി കഴിഞ്ഞാൽ കിട്ടാൻ വളരെ പ്രയാസമാണ്. ഇവിടെ സി സി ടി വി ഉള്ളത് കൊണ്ടാണ് ഗൈസ്, കിട്ടാൻ വളരെ വളരെ പ്രയാസമാണ്. അപ്പോൾ കൈ പിടിക്കുക, എപ്പോഴും ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കൂടെ വന്ന ആരെങ്കിലും ഏൽപ്പിക്കുകയും ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സംഭവിക്കും. സോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി ടെക്സ്റ്റ് ചെയ്യുക. മറ്റു വീഡിയോ മറ്റു കാണാം. Bye friends.